നമസ്കാരം, Highrange കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
മനാഫ്
ഭൂലോക ഉടായിപ്പ്
ആണോ ആണോ ആണോ?
ജനങ്ങൾ പറയട്ടെ.
നമുക്കതൊന്ന് അനലൈസ് ചെയ്യാല്ലേ. ഇപ്പം അതായത് വേറൊന്നുമല്ല, ഈ പ്രധാനമായിട്ടും അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ കൊടുത്തേക്കുന്ന പ്രധാനപ്പെട്ട പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനാഫിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തൻ്റെ കുടുംബത്തെ അതെ അപകീർത്തിപ്പെടുത്തുന്നു.
അപകീർത്തിപ്പെടുത്തി.
അപ്പൊ ഇന്ന് നമ്മൾ ആ യൂട്യൂബ് ചാനലൊന്ന് നോക്കുവാണ്. അപ്പം മനാഫ് എങ്ങനെയുള്ള ആളാണ്, ഈ ഉടായിപ്പാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം.
അതെ. ഈ അർജുന്റെ കുടുംബം പറഞ്ഞ എത്രത്തോളം ശരിയാണ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം.
ശരിയാണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. അപ്പം ആദ്യം മുതൽ 1 month ago ആദ്യം മുതലൊരു വീഡിയോ ഉണ്ട്. ആദ്യം ഇട്ടേക്കുന്ന പറഞ്ഞാൽ സഹായിക്കൂ എന്ന് പറഞ്ഞേക്കുന്ന ഒരു തമ്പ്, അല്ലെങ്കിൽ തമ്മിൽ ഹെൽപ്പസ് arjun lorry എന്ന് പറഞ്ഞേക്കുന്നത്.
ആ.
അതിനകത്ത് പ്രധാനമായിട്ട് പറഞ്ഞേക്കുന്നത് എന്താണ്?
അതിലവര് പറയുന്നത് ഗവൺമെന്റിന്റെ അനുവാദം ചോദിക്കുകയാണ്. ഈ മണ്ണിടിച്ചിൽ മിസ്സായി പോയിട്ടുണ്ടല്ലോ അർജുൻ, അതുപോലെ ഒരു ചായക്കട നടത്തുന്ന ആളുണ്ടായിരുന്നു.
അതെ അതെ
അപ്പൊ അവരെ മക്കളൊക്കെ ആ വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരൊക്കെ ഗവൺമെന്റിന്റെ ഒരു അനുവാദം കിട്ടാൻ വേണ്ടിയാണ് ഈ തിരച്ചിലിന് വേണ്ടിയിട്ട്. പൈസ എല്ലാം ഞങ്ങൾ എടുത്തോളാം, മനാഫ് പറയുന്നതാണ്, പൈസയൊക്കെ ഞങ്ങൾ എടുത്തോളാം, നിങ്ങൾ അനുവാദം മാത്രം തന്നാ മതി തെരച്ചിലിനുള്ള എന്നാണ് പറയുന്നത് ആ വീഡിയോയില്.
അതെ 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 അങ്ങനെ അതാണ് ആ വീഡിയോ പറഞ്ഞത്. രണ്ടാമത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ചാനൽ. അപ്പം ഇതിനകത്ത് കർണാടകയിലോ കർണാടക ഭാഷ അല്ലേ, കന്നഡ ഭാഷയിലാണ് എഴുതിയേക്കുന്നത് ഇത്.
ആ അതെ,
പിന്നെ ടൈറ്റില് തമ്പും കന്നഡ ഭാഷയിലാണ്. പിന്നെ അതിനെ ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട്, Kerala Arjun truck owner എന്ന് എഴുതിയിട്ടുണ്ട്.
truck owner. അതില് കർണാടക മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയാണ്, അവിടുത്തെ ഇൻസിഡന്റ് കാര്യങ്ങളെല്ലാം സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ് അവിടുത്തെ.
അതിൽ പറഞ്ഞേക്കുന്നത് എന്താ? അതായത് ഒന്നുമില്ല, ഷിരൂരിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെ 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 എന്തൊക്കെയാണ്, ഷിരൂരല്ലോ സോറി,
ആ ആ കർണാടകയിലെ ഷിരൂര്.
അതെ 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 ഷിരൂര് കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്, അവിടുത്തെ സിറ്റുവേഷനെ പറ്റി സംസാരിക്കുകയാണ്.
യെസ്, ഷിരൂരില്.
അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വർ മാൽപ്പയും lorry ഉടമ മനാഫും അർജുൻ്റെ വീട് സന്ദർശിക്കുന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്.
അതെ,
അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്നത് പ്രത്യേകിച്ച് മറ്റൊന്നുമില്ല, അതായത് ഈശ്വർ മാൽപ്പയ്ക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അർജുൻ്റെ അമ്മയൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
കുടുംബക്കാരെ കാണുന്നു.
അപ്പോൾ അതേ പ്രകാരം അവർ രണ്ടുപേരും കൂടെ എന്താ പറയുക, അവർ 2-3 ദിവസം അവധിയായിരുന്നു, ഈ തെരച്ചിലുണ്ടായിരുന്നില്ല.
ആ അവധിയായിരുന്നു, അവിടെ തെരച്ചിലുണ്ടായിരുന്നില്ല.
ആ സമയം നോക്കി ഈ വീട്ടിലേക്ക് വരുന്നു. ഇതാണ് സംഭവം.
വീട്ടിലേക്ക് വന്നു അവരോട് സംസാരിക്കും.
അടുത്ത വീഡിയോ,
അടുത്തത് പറയുന്നത്
അതെ
അങ്കോളയിൽ അർജുനെ കാണാതായത് എങ്ങനെ, പാർട്ട് 1.
പാർട്ട് 1.
അതിൽ വീഡിയോയിൽ ശ്രദ്ധിക്കണം.
ഇവിടം തൊട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മനാഫിനെ ഒരു സംശയമുനയിൽ അല്ലെങ്കിൽ ചോദ്യചിഹ്നമായിട്ട് നിർത്താൻ പോകുന്നു പറഞ്ഞാൽ ഈ ഒരു വീഡിയോ തൊട്ടാണ് അല്ലേ?
അതെ, കറക്റ്റ്.
ഇതിനകത്ത് എഴുതിയേക്കുന്ന തമ്പെന്ന് പറഞ്ഞ് അങ്കോളയിൽ
അങ്കോളയിൽ അർജുനെ കാണാതായത് എങ്ങനെ, പാർട്ട് 1 കാണണം.
എങ്ങനെ, ആ വീഡിയോ നിങ്ങളൊന്ന് കാണണം. അതിനു മുമ്പ് വരെ സാധാരണ നമുക്ക് ഈ അർജുന് വേണ്ടിയിട്ട്, ഇപ്പം മനാഫ് പറഞ്ഞാൽ അർജുന് വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണ്, അല്ലെ അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു ചാനലാണെന്നാണ് നമുക്ക് അതുവരെ തോന്നിയത്.
ഉള്ള ചാനലാണെന്ന് പറഞ്ഞു.
പക്ഷേ ഈ അങ്കോളയിൽ അവിടം തൊട്ട് സംഭവം ഉണ്ടല്ലോ, ഇതങ്ങ് പ്ലാൻ അങ്ങ് മാറുക, വേറെ വഴിക്ക് മാറുക.
മാറും.
കാരണം അതിനകത്ത് പ്രധാനമായിട്ടും എന്താ,
ഒരു ആങ്കറിനൊക്കെ വെച്ചിട്ട് യൂട്യൂബ് ചാനലില്
ഒരു ആങ്കറിനെയൊക്കെ വെച്ച് യൂട്യൂബ് ചാനൽ ഒരു ആങ്കറിനെയൊക്കെ വെച്ച് ആരോട്, ഈ മനാഫിനോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുക, മനാഫ് ഉടനെ അവിടെ ഇരുന്ന് ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കുക, അല്ലേ?
സംസാരിക്കാം. അതായത് അർജുനായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ കാര്യങ്ങൾ തുടക്കം മുതലല്ലേ, അവർ ഈ ഒരു ബിസിനസ്സിലോട്ട് വന്നപ്പോൾ മുതലുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണ് ആങ്കറിനോട്.
അതാണ് അതിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ.
അതെ, അർജുനായിട്ടുള്ള വ്യക്തിബന്ധങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ വ്യക്തിബന്ധങ്ങൾ എങ്ങനെയാണ്, ഇത് എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ അർജുന് ഒന്നുമല്ലാത്തവനായിരുന്നു, 5 പൈസ ഇല്ലായിരുന്നു. പിന്നെ പ്രാരാബ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാരാബ്ധമുള്ള ആളാണ്.
അതെ,
അപ്പം അവൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞ പിന്നെയാണ്, അതായത് മനാഫിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞപ്പോൾ തൊട്ടാണ് അർജുൻ ഒരു കരകയറ്റവും ഇതുണ്ടായത്.
തൊട്ടാണ് ഉണ്ടായത്.
അതുകൊണ്ടാണ് ഈ അർജുൻ്റെ വിഷമം കേട്ടിട്ടാണ് ഞാൻ അർജുനൊപ്പം നിൽക്കുന്നത് എന്നുള്ള ഓരോ കാര്യങ്ങളാണ് പറയുന്നത്.
അതും ആങ്കർ ഇങ്ങനെ ചോദിക്കുന്നു, മനാഫ് ഇങ്ങനെ ഉത്തരം പറയുന്നു.
അതെ അതെ.
മനാഫിന്റെ ചാനലിലാണെന്ന് ഓർക്കണം കേട്ടോ.
രണ്ടാമത്തെ എന്താ?
അടുത്തത് അർജുന് വേണ്ടി എൻ്റെ അവസാന ശ്വാസം വരെ.
അതെ, അർജുന് വേണ്ടി എൻ്റെ അവസാന ശ്വാസം വരെ.
അതിലും ആങ്കർ ഉണ്ട് കേട്ടോ.
അതിനകത്ത് ഭയങ്കരമുണ്ട് അല്ലേ? ഇത്ര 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 കാര്യമാണ്.
ആങ്കറിനെ കാണാൻ പറ്റും.
പിന്നെ
പിന്നെ അതിൽ പറയുന്നത് എന്താ അറിയോ, ഈ അതായത് ക്രെയിനൊക്കെ വിൽക്കേണ്ടി വന്നു, പണച്ചെലവ് അല്ലേ, ഇവിടെ വന്നപ്പോ അത്രയും സാമ്പത്തികപരമായി ആള് ഡൗൺ ആയി പോയി, ഇത്രയും ദിവസത്തെ കഷ്ടപ്പാട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അതിൽ ക്രെയിനൊക്കെ വിൽക്കേണ്ടി വന്നല്ലോ.
ഏതാണ്? ആ അതെ അതെ, സ്വന്തം ക്രെയിൻ വിറ്റു. അതായത് ഈ കാര്യങ്ങൾ പറയുന്ന ആങ്കർ ചോദിക്കുന്നു. അപ്പൊ ആങ്കറിനോട് തന്നെ തിരിച്ച്
ആങ്കർ ചോദിക്കുന്നത് നിങ്ങൾക്ക് താങ്കൾക്ക് ഭയങ്കര എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഇല്ലേ എങ്ങനെ നിൽക്കുമ്പോൾ?
എക്സ്പെൻസ് അല്ലേ? ഒന്ന് ഓർത്തു വെക്കുക, സ്വന്തം യൂട്യൂബ് ചാനലാണ്. ആ ചാനലിൽ അർജുനെ കണ്ടെത്താനുള്ള ആ പരിപാടിയല്ല കേട്ടോ അവിടെ നടക്കുന്നത്. അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞ കാര്യം ഏതാ? ഈ മനാഫിൻ്റെ ത്യാഗങ്ങൾ, എന്തൊക്കെ ത്യാഗങ്ങളാണ് സഹിച്ചത്, ഈ കാര്യങ്ങളാണ് അവിടെ കൂടുതൽ ആങ്കർ ചോദിക്കുന്നത്.
മനാഫിനെ കുറിച്ച് ത്യാഗങ്ങൾ ആങ്കർ ചോദിക്കുന്നേ.
അന്നേരം ഞാൻ ഇതെല്ലാം എൻ്റെ വണ്ടി വിറ്റു, ക്രെയിൻ വിറ്റു, എന്നിട്ടും ഞാൻ അവിടെ നിൽക്കുന്ന അർജുന് വേണ്ടിയിട്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നു.
ക്രെയിൻ വിറ്റു.
ഓക്കെ, പിന്നെ
ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. സർക്കാർ പിന്തുണച്ചില്ലെങ്കിൽ സമരത്തിലേക്ക്.
അതെ, സർക്കാർ പിന്തുണച്ചില്ലെങ്കിൽ സമരത്തിലേക്ക്. അത് വേറൊന്നുമില്ല, അധികം നമ്മൾ സംസാരിക്കേണ്ട. കാരണം അവിടുത്തെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നു, അർജുന് വേണ്ടി സംസാരിക്കുന്നു.
ആക്ഷൻ കമ്മിറ്റി, ആക്ഷൻ കൗൺസിൽ. അതെ
അതും ഈ പറയുന്ന ആങ്കറാണ് കേട്ടോ.
അതെ, ആങ്കറിനെ വെച്ചിട്ട് സംസാരിക്കുന്നത്.
ഇവർ ആങ്കറിനെ വെച്ചാണ് സംഭവങ്ങൾ ചെയ്യുന്നത്. അതെല്ലാം പൊക്കോട്ടെ. പിന്നെ അടുത്തത്
അടുത്തത് അർജുന് വേണ്ടി മരിക്കാനും ഞങ്ങൾ തയ്യാർ.
അതും അതുപോലെ തന്നെ ആ വീഡിയോ ഒക്കെ പൊക്കോട്ടെ. പിന്നെ
നന്മ മരിക്കാത്ത നാട് നമ്മുടെ കേരളം.
ആ അതെ, ആ നാട്ടുകാർ അതെ അതെ അതെ.
അതിലും അതേ നാട്ടുകാർ പറയുന്നു ഇതിനെക്കുറിച്ച്, ഈ സംഭവത്തെ ഇൻസിഡൻസിനെ കുറിച്ച് പറയുകയാണ്. അടുത്ത വീഡിയോ, മനാഫിനെയും അർജുനെയും കള്ളക്കടത്തുകാരാക്കിയ ചാനലുകൾക്കെതിരെ പൊട്ടിത്തെറിച്ച് മനാഫ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സ്വന്തം ചാനലില് അങ്ങനെ ഒരു അങ്ങനെ ഇങ്ങനെ മെൻഷൻ ചെയ്യോ? നമ്മുടെ പേര് മെൻഷൻ ചെയ്തിട്ട് ഇപ്പൊ ഞങ്ങൾ എന്തിനെ കുറിച്ച് പറയാണ്, അപ്പോൾ പൊട്ടിത്തെറിച്ച് ആതിരയും ശ്രീജിത്തും ഞങ്ങളെ ചാനലിൽ ഞങ്ങൾ തന്നെ ഇടും. അങ്ങനെ ഈ ഇന്ന വിഷയത്തിനെതിരെ പൊട്ടിത്തെറിച്ച് ആതിരയും ശ്രീജിത്തും ഞങ്ങളെ ചാനലിൽ ഞങ്ങൾ അങ്ങനെ മെൻഷൻ ചെയ്യോ?
അതൊരു
ഇവിടെ മനാഫ് സ്വന്തം ചാനലിൽ മെൻഷൻ ചെയ്ത കാര്യം, മനാഫിനെയും അർജുനെയും കള്ളക്കടത്തുകാരാക്കിയ ചാനൽക്കെതിരെ പൊട്ടിത്തെറിച്ച് മനാഫ് സ്വന്തം ചാനലിൽ ഇട്ട തമ്പനയില്.
സ്വന്തം ചാനലിൽ തന്നെ സ്വന്തം, അത് സത്യം പറഞ്ഞാൽ ഈ മനാഫ് ഇവിടെ മനാഫിനെ പ്രൊമോട്ട് ചെയ്യുകയാണ് ഉണ്ടാകുന്നത് സത്യം.
അതെനിക്ക് തോന്നുന്നു.
അതിനുശേഷമുള്ള ഓരോ വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക.
അല്ല, അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താ അറിയോ, ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി ആളെ തന്നെ സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക.
അതാ പറഞ്ഞ
നല്ല മഴയായിരുന്നു ഷിരൂരില്, അപ്പൊ റെയിൻകോട്ട് പോലും ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ
അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
അത് മറ്റൊന്നുമല്ല, ആങ്കർ ചോദിക്കുന്നു, താങ്കൾ എത്ര ത്യാഗമൊക്കെ സഹിച്ചില്ലേ ഈ അർജുനെ വേണ്ടിയിട്ട് എന്തൊക്കെ ത്യാഗങ്ങളാണെന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ആങ്കറിനോട് തിരിച്ച് മനാഫ് പറയാണ്, നിങ്ങൾ ഇത് പറയുന്ന കള്ളത്തരമല്ല കേട്ടോ, ഇത് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾ ആ വീഡിയോ എടുത്ത് നോക്കണം കേട്ടോ.
അതെ,
ആ വീഡിയോയുടെ തമ്മിൽ ഒന്നുകൂടെ പറഞ്ഞു കൊടുത്ത്
മനാഫിനെയും അർജുനെയും കള്ളക്കടത്തുകാരാക്കിയ ചാനലുകൾക്കെതിരെ പൊട്ടിത്തെറിച്ച് മനാഫ്.
ഇതൊന്ന് കാണണം. ഇതിനകത്ത് പറഞ്ഞേക്കുന്ന അദ്ദേഹം മറ്റൊന്നുമല്ല, പറയുന്ന ഇതിനകത്ത് ഞാൻ അവിടെ നിൽക്കുവാണ്, ആ മണ്ണിടിച്ചിലിൻ്റെ അവിടെ നിൽക്കുവാണ് ആദ്യം തുടക്കം മുതൽ. അതിൽ നിങ്ങളൊന്ന് കാണണം, എനിക്ക് മഴക്കോട്ടൊന്നുമില്ല, ഞാൻ മാത്രമാണ് അവിടെ റെയിൻകോട്ട് ഇടാതെ നിന്നത്. എനിക്കാകെപ്പാടെ ഉണ്ടായിരുന്ന ഒരു തൊപ്പി മാത്രമാണ്. ആ തൊപ്പിയിലൂടെ മഴ നല്ലപോലെ പെയ്യുക, അതിനകത്തൂടെ മഴവെള്ളം നനഞ്ഞ് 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 തൊപ്പിയെല്ലാം നനഞ്ഞ് എൻ്റെ തലയിലൂടെ വെള്ളം ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ പിന്നോട്ടില്ലാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. അതാണ് ഞാൻ ചെയ്തത്, ഇതാണ് ഞാൻ ചെയ്തത്. ഏത് നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക, അത് ആരാണെന്നറിയാം, അത് ഞാനാണ് എന്നുള്ള രീതിയിൽ മനാഫ്, അത് ഞാനാണ്, അത് ആങ്കറിനോട് പറഞ്ഞു കൊടുക്കുവാണ്.
മനാഫ് പറയാ അത് ഞാനാണ് ആ മഴ നനഞ്ഞ്.
ഞാനവിടെ മഴ, ഞാൻ മാത്രം ഏത് ഇതൊന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുവാണ്. ഏതോ സ്വയം പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുൻപ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് അതിലേക്ക് വരാം. പിന്നെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
അത് കണ്ടു നോക്കണം എന്തായാലും തീർച്ചയായിട്ടും. മുഖ്യമന്ത്രിയെ കണ്ടു. ആ വീഡിയോ ആണ് മക്കളെ മനാഫിന്റെ എല്ലാ കളികളും പൊളിഞ്ഞൊരു വീഡിയോ സത്യം. അതോടെ ഞങ്ങൾക്ക് അതുവരെ ഒരു സംശയം ഉണ്ടായിരുന്നു, അതും കൂടെ കണ്ടപ്പോ പൂർണ്ണമായും കംപ്ലീറ്റ് ആയി, സംശയം തീർന്നു.
അയ്യോ അതെ അതെ, ഇത്
അന്ന് കാണണം കേട്ടോ, അത് കണ്ടിരിക്കണം കേട്ടോ.
നമുക്കൊന്ന് കണ്ടാലോ. മുഖ്യമന്ത്രിയെ കണ്ടു അതല്ലേ?
അതെ,
ഇതിനകത്ത് മനാഫ് പറയുന്ന ഒന്നുമില്ല, നമുക്ക് നേരെ ഒന്ന് നോക്കാം. അതിലേക്ക് കുറച്ച് ഭാഗമുള്ളേ കേട്ടോ, നമുക്ക് നോക്കാം.
അർജുനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
ആഹാ,
ഇപ്പോ കർണാടകയിൽ അർജുനു വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ള തെരച്ചിലും നടക്കണില്ല.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്
അർജുന്റെ തെരച്ചിൽ ദ്രുതഗതിയിൽ നടത്താൻ വേണ്ടിയിട്ട് കോഴിക്കോട് വെച്ച് ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും.
നിർത്തുവാണേ.
ഏതാണ് ആ ഭയങ്കര സെന്റി ആയിട്ടുള്ളൊരു മ്യൂസിക്കാ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്
സ്വന്തം കാര്യം പറയുമ്പം ബാക്ക്ഗ്രൗണ്ടിൽ സെന്റി മ്യൂസിക് ഒക്കെ ഇട്ട് ഒന്ന് ഓർത്ത് നോക്കുക, ഇത് അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള സാധനമാണോ ഇത്?
എഡിറ്റ് ചെയ്ത് അല്ലേ? ഒരിക്കലല്ല,
ഒന്ന് ഓർത്ത് നോക്കുക. ഇത് കണ്ട് മറ്റുള്ളവർക്ക് എന്തിനാ നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് എന്താ പറയുക, ഒരു സെന്റിമെന്റ്സ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുക എന്ന് പറയുക എന്ത് അതിൻ്റെ പുറകിൽ എന്തായിരിക്കും?
അത്ര എഡിറ്റ് ചെയ്യണമെങ്കിൽ
പുള്ളിയെ തന്നെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഇവിടെ മൊത്തം കാണുന്നത് നമ്മൾ.
ഞങ്ങൾ പറയുന്നത് സത്യമാണല്ലേ? നിങ്ങൾ ചാനലിൽ കയറി ഒന്ന് ചെക്ക് ചെയ്യൂ.
നിങ്ങൾ ഈ ഇത് എടുത്ത് നോക്ക്, പുള്ളി തന്നെ ഇങ്ങനെ ഓരോന്ന് പറയും, എന്നിട്ട് പുള്ളി തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടേക്കോ പുള്ളിക്ക് തന്നെ.
എന്ത് ലോക തോൽവിയാണെന്ന് ഓർത്ത് നോക്കി. നമ്മൾ ഇതിനെപ്പറ്റി നമുക്ക് ലാസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് തന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ടല്ലേ, ഏതാ നമുക്ക് ഏതാ മുഖ്യമന്ത്രിയെ കാണുന്നതല്ലേ?
അതെ.
ആ മുഖ്യമന്ത്രിയെ കാണുന്നതിൻ്റെ അവിടെ ഈ ഭാഗം നിങ്ങളൊന്ന് കാണണം. ഇത് ഇവിടെ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്ക്. മുഖ്യമന്ത്രിയെ കാണുന്നു, ഉടനെ പുള്ളിയുടെ യൂട്യൂബ് ചാനലും ഉണ്ട്, ഉടനെ പുള്ളിയുടെ മുഖവും കൂടെ വരണം എങ്ങനെയും.
അതെ അതെ അതെ.
ഉടനെ ഓടിപ്പോയുണ്ടല്ലോ ഇങ്ങനെ കയറി നിൽക്കുക.
എടുത്തു നിൽക്കുന്നുണ്ട്, ശരിക്കും അറിയാം, ശരിക്കും കാണുന്നുണ്ടത്. അത്
വൻ ഉടായ്പ നോയുണ്ടല്ലോ, വൻ ഉടായ്പ തന്നെ കേട്ടോ.
സത്യം ഒന്ന് കണ്ടു നോക്കാം.
അതൊന്ന് കണ്ടു നോക്കാം, നമുക്കത് കാണാം.
മുഖ്യമന്ത്രിയെ കാണുകയും മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും നിവേദനത്തിൽ എത്രയും പെട്ടെന്ന് തെരച്ചിൽ തുടരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു.
ദേ ദേ കണ്ടോ കണ്ടോ കണ്ടോ,
കൂടാതെ.
ഇവിടെ എല്ലാം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാൻ മറന്നിട്ടില്ല കേട്ടോ ആശാൻ.
എല്ലാ സ്ഥലത്തും ഉണ്ടെന്നേ.
ഒന്നോർത്ത് ഇത്തരം കാര്യങ്ങളാണ് എഴുതിയേക്കുന്നത് അല്ലേ?
അതെ.
ഇനി നമുക്ക് നേരെ ഇതിൻ്റെ അവലോകനത്തിലേക്ക് നമുക്ക് നടക്കാം. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇതിനു മുൻപ് പ്രിയമുള്ളവരെ, ഇതിനു മുൻപ് നമ്മൾ അർജുനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇട്ടിരുന്നു.
ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ അല്ലേ മനാഫിനെ കുറിച്ചും ഏത് നമ്മുടെ ആ അളിയനെ പറ്റി അല്ലേ കളിയായിക്കൊണ്ട് നമ്മൾ അങ്ങനെ ഒരു അളിയനെ പറ്റി നമ്മളൊരു
അതെ, അളിയനെ പറ്റി പറഞ്ഞിട്ട് ചാനലിൽ കുറെ സബ്സ്ക്രൈബേഴ്സ് കൂടിയതിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു.
അതെ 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 മനാഫിൻ്റെ ചാനൽ, നമ്മുടെ ചാനലല്ല കേട്ടോ പറയുന്നത്, മനാഫിൻ്റെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിനെ പറ്റി നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അന്നേരം നമ്മൾ നിന്നത് മനാഫിനൊപ്പമാണ്.
അതെ അതെ അതെ.
നമ്മൾ പ്രധാനമായിട്ട് ഇപ്പം നമ്മൾ ഈ മലയാളികൾക്കൊരു ഇതുണ്ട്, കാള പെട്ടെന്ന് കേൾക്കുമ്പോഴേ കയറ് കേൾക്കുന്ന ഒരു സംഭവമുണ്ട്.
കയറെടുക്കും.
ആ ഒരു സംഭവമാണ് സത്യം പറഞ്ഞാൽ ഇവിടെ നടക്കുന്നത്.
അതെ, സത്യം കേട്ടോ.
ഈവൻ ഞങ്ങൾ സഹിതം
അതെ, നമ്മൾ സഹിതം.
അങ്ങനെയായിരുന്നു. ആ കാരണം എന്നാ ചോദിച്ചാൽ ഉടനെ ഈ അർജുൻ്റെ കുടുംബത്തിനെ കുറ്റം പറയുക, മനാഫിനെ പോലെ നല്ലൊരാളില്ല. പക്ഷെ നിങ്ങൾ ആ ഒരു ചാനൽ എടുത്തൊന്ന് കാണുക, ഇതിനകത്ത് വ്യക്തമായിട്ട് നമുക്കറിയാം, വ്യക്തമായിട്ട് അതായത് വെറുതെ നിങ്ങൾ ദൈവത്തിനെ ഓർത്ത് ഈ തെറി പറയാൻ വരുന്നവർ ഈ ചാനൽ കാണുക, ആ വീഡിയോ ഒന്ന് കാണുക കേട്ടോ.
എനിക്ക് ആ ആദ്യം കണ്ടിട്ട് വരൂ തെറി പറയാൻ.
ഈ പറഞ്ഞ വീഡിയോകൾ നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങൾ വരാവുള്ളേ.
ആ
ഇതിനകത്ത് വന്നേക്കുന്ന പക്ക പ്രൊമോഷനാണ്, പുള്ളിയെ തന്നെ പ്രൊമോട്ട് ചെയ്യാണ്. അല്ലാതെ അവിടെ ആദ്യത്തെ ഒരു 3 വീഡിയോ ഇല്ലേ, ആ 3 വീഡിയോ മാത്രമാണ് അർജുന് വേണ്ടി ചെയ്തത്.
എനിക്ക് തോന്നണേ കുഴപ്പമുണ്ടായിരുന്നില്ല. അതെ,
അതെന്നാ അറിയോ, അർജുന് വേണ്ടി ആദ്യം അങ്ങ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് അത്യാവശ്യം വ്യൂ ഉണ്ട്.
ആ വ്യൂ ഉണ്ട്. അപ്പൊ പിന്നെ ആങ്കറൊക്കെ വെച്ച് ആ
അന്നേരം ഓർത്തു, ആഹാ ഇത് കൊള്ളാലോ, പരിപാടി കൊള്ളാലോ എന്ന് മനാഫിന് തന്നെ മനസ്സിലാവുക.
മനസ്സിലായി.
അത്യാവശ്യം നല്ല വീഡിയോ ഉണ്ട് എന്ന് മനസ്സിലാവുക.
എന്നിട്ട് ആങ്കറൊക്കെ വെച്ച് ചെയ്യാൻ തുടങ്ങി.
ആങ്കറിനെ വെച്ച് പിന്നെ ചെയ്യുന്നു, ചാനലിന്റെ ഗതി അങ്ങ് പയ്യെ പയ്യെ അങ്ങ് മാറുന്നു,
ആ പിന്നെ ആങ്കർ എന്താ പിന്നെ ആങ്കർ എന്താ ചെയ്യുന്ന അറിയോ? മാക്സിമം എന്താ അറിയോ, ആ മനുഷ്യനെ, ഈ മനാഫിനെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യാണ് ഫുള്ള്.
പ്രൊമോട്ട് ചെയ്യുക,
മനാഫ് എങ്ങനെയെങ്കിലും ഫെയിം ആവണം, മനാഫിന് ഒന്ന് ഫേമസ് ആവണം.
അതങ്ങ് സെറ്റപ്പ് ആകുന്ന കണ്ടു. ഉടനെ ചാനൽ പിന്നെ അങ്ങ് കളർഫുൾ ആക്കുക. എന്ത് പിന്നെ തംബ്നെയിലിൻ്റെ ഒക്കെ അങ്ങ് മാറ്റം വരിക, കളറിങ് ഒക്കെ വെച്ച് തംബ്നെയിലും എഡിറ്റിങ് ഒക്കെ ഓരോ, പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ വെച്ച് അങ്ങനെ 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 ഉണ്ടല്ലോ.
അതെ. ഓ ഭയങ്കര കളർഫുള്ള്, പിന്നെ എഡിറ്റിങ്, പറയുന്ന കാര്യങ്ങൾക്കൊക്കെ മ്യൂസിക്.
പയ്യെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് അല്ല, അർജുൻ്റെ കുടുംബം എന്നാ പറഞ്ഞേക്കുന്നത്, യൂട്യൂബ് ചാനൽ മുതലെടുപ്പ് നടത്തുകയാണ്. അതായത് അതായത് അർജുനെ മുന്നിൽ നിർത്തി തൻ്റെ യൂട്യൂബ് ചാനൽ പ്രൊമോട്ട്, ഇതാണ് സംഭവം.
അതെ അതെ അതെ,
ആ സംഭവം 100-ൽ 100% ശരിയാണ്.
സത്യമാണത്. ആ ചാനൽ എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്താൽ ഏതാൾക്കും മനസ്സിലാക്കാൻ പറ്റും അല്ലേ?
ആ ചാനൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏതാൾക്കും മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ അതുപോലെ തന്നെ ഈ ഇന്റർവ്യൂവിനകത്ത് നിങ്ങളൊന്ന് കാണണം കേട്ടോ. അതായത് നമ്മളിപ്പം ഈ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ചാനലുകാർ ഇന്റർവ്യൂ ചെയ്യുമ്പോഴുള്ള മനാഫിനെ അല്ല കാണുന്നത്, ഈ ഇന്റർവ്യൂവിൻ്റെ സമയത്ത് കാണണം. അതങ്ങനാണ്, ഇങ്ങനാണ്, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, അതായത് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് മനസ്സിലായോ? ഞാൻ ആ മഴയത്ത് ഇങ്ങനെ നിൽക്കുന്നു, അത് ഞാൻ മാത്രമാണ്, അത് നമ്മൾ മാത്രമാണ്, നമ്മൾ അത്ര ഇത് ചെയ്തു, നമ്മൾ ഇങ്ങനെ ചെയ്തു, എനിക്കത് വിൽക്കേണ്ടി വന്നു, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പം കാണണം.
അതെ,
ഇപ്പൊ ഒരു ഭയങ്കര തന്ത്രപരമായിട്ട് ഇപ്പം മനാഫ് സംസാരിക്കുന്നത് എങ്ങനെ?
ഭയങ്കര സെന്റിയാണല്ലേ, പാവം, പച്ച പാവം.
ഇപ്പം മനാഫ് സംസാരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കത്തുള്ളൂ കേട്ടോ.
ആ അതെ, ആ വയ്യ.
വയ്യ ആൾക്ക് 24 മണിക്കൂറുണ്ടല്ലോ, വയ്യ, ഇങ്ങനെയാ നിൽക്കുന്നത് മനാഫ്. ഇങ്ങനെ അത് അർജുൻ്റെ കുടുംബത്തെ ആരും ഒന്നും പറയരുത്, അത് ഇനി ആ വേദന കാണാൻ എനിക്ക് മേല.
അതെ,
അർജുന് വയ്യ, അർജുൻ്റെ കുടുംബത്തിന് വയ്യ, അവരെ ആ കുടുംബത്തിനെ വെറുതെ വിടൂ, വെറുതെ വിടൂ.
വെറുതെ വിട്ടു.
അങ്ങ് അഭിനയിച്ചുണ്ടല്ലോ ഓസ്കാർ കിട്ടും കേട്ടോ പുള്ളിക്ക്. എൻ്റെ പൊന്നു മനാഫേ. ഇനിയിപ്പോൾ ഈ മനാഫിനൊപ്പം നിൽക്കുന്ന കുറേ പേര് എനിക്കറിയാം, ഒരുപാട് പേര് തെറി പറയുന്നു, ധൈര്യമായിട്ട് പറഞ്ഞു, അത് കേൾക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത്.
അതെ, അല്ല ഞങ്ങൾ
പക്ഷെ എന്നാലും പറയേണ്ട കാര്യം പറയണം.
പറയണം, കാരണം ഇതിന് മുന്നേ ഇട്ട വീഡിയോയിൽ നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടാ പറഞ്ഞ മനാഫിനെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെയാണ് നമ്മൾ കറക്റ്റ് ഈ ചാനൽ വിശകലനം ചെയ്തത്. കാരണം ഇവർ കംപ്ലൈന്റ് കൊടുത്തല്ലോ, യൂട്യൂബ് ചാനലിൽ എന്താ ചെയ്തത്, അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു അല്ലെ, അർജുനെ മുതലെടുക്കുന്നു എന്നുള്ള ന്യൂസ് കണ്ടപ്പോഴാണ് നമ്മൾ ശരിക്കും ചെക്ക് ചെയ്തത് ചാനൽ പോയിട്ട്.
അതെ അതെ അതെ.
അപ്പൊ കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റി.
പിന്നല്ലാതെ ഇതിപ്പോ 24 മണിക്കൂർ ഇപ്പൊ ചാനലുകാരൊരു ഇപ്പം നേരെ മൈക്കുമായിട്ട് മനാഫിൻ്റെ അടുത്തിട്ട് നിന്ന് ഉടനെ മനാഫിന് വയ്യ ഇങ്ങനെയാ.
അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ചെയ്തത്. ഓഫ്, എന്തൊരു സാധു, പച്ച പാവം, പച്ച പാവം.
അന്നേരം ഉടനെ ഇങ്ങനെ നിൽക്കുന്ന ആള് സാധു ഇങ്ങനെ നിൽക്കത്തുള്ളൂ, കണ്ടിട്ടുണ്ടോ? അത് അങ്ങനെയാണ്, അവരെ വെറുതെ വിടും.
അങ്ങനെ
അന്നേരം ഉടനെ ഉണ്ടല്ലോ കുറേ ആൾക്കാർ, അതായത് അവരെ കുറ്റം പറയുന്നതല്ല കേട്ടോ, കാരണം നമ്മൾ മലയാളികൾ അങ്ങനെ നീ.
അതെ അതെ,
അപ്പോൾ ഉടനെ ഉടനെ ഉണ്ടല്ലോ എഴുതുക, കമൻറ്റ് എഴുതുക, ഓ ഇതുപോലെയുള്ളൊരു മകനെ കിട്ടിയിരുന്നെങ്കിൽ, ഇതുപോലൊരു ഫ്രണ്ടിനെ കിട്ടിയിരുന്നെങ്കിൽ, ഇതുപോലൊരു ജ്യേഷ്ഠനെ കിട്ടിയിരുന്നെങ്കിൽ, ഇതുപോലൊരു ഉടമയെ കിട്ടിയിരുന്നെങ്കിൽ എന്തൊക്കെയാണ്.
ഇതേപോലൊരു ഉടമയെ, അതായത്
എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോഴല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ഡൗട്ട് ഇല്ലായിരിക്കില്ല. ആ ലോറിക്ക് വേണ്ടിയിട്ടാണോ പുള്ളി അങ്ങനെ ചെയ്തതെന്ന് പോലും എനിക്ക് സംശയം ഇല്ലായിരിക്കില്ല, അല്ലേ?
അത് എനിക്ക് എന്തായാലും സംശയമുണ്ട്.
കാരണം അത് അർജുന് വേണ്ടിയിട്ടാണോ?
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
കാരണം ആ ഇൻഷുറൻസ് ഇപ്പം ഒരു ലോറിക്ക് ഇൻഷുറൻസ് കിട്ടണമെന്ന് വെച്ചോ, നമുക്കൊരു വണ്ടിക്ക് ഇൻഷുറൻസ് വേണം. ആ വണ്ടിക്ക് ഇൻഷുറൻസ് വേണമെങ്കിലുണ്ടല്ലോ ആദ്യം ആ വണ്ടി കാണണം, കണ്ടെത്തണം.
ആ അതെ,
ഇപ്പം ആ വണ്ടി മിസ്സിങ് ആണെന്ന് വെച്ചോ, കണ്ടെത്തിയില്ലെന്ന് വെച്ചോ, അതിപ്പം മനുഷ്യനായാലും അങ്ങനെ തന്നെയല്ലേ.
ആ അതെ,
ഇപ്പം ഒരു ഗവൺമെൻറ്റിൽ നിന്ന് ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന ഗവൺമെൻറ്റിൽ നിന്നാണല്ലോ നമുക്കൊരു ആനുകൂല്യം കിട്ടണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മിസ്സിങ് ആണെങ്കിൽ കിട്ടത്തില്ല.
ആ അതെ, ഇപ്പൊ അർജുനെ കണ്ടെത്തി കിട്ടിയിട്ടാണല്ലോ
അത് മിസ്സിങ്ങിനേ വരത്തുള്ളൂ. അത് മരണപ്പെട്ടു അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവമാണെന്ന് അറിയണമെങ്കിൽ അത് ആള് ബോഡി കിട്ടണം, എന്നാലേ ആ കുടുംബത്തിന് ആനുകൂല്യം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു പോലെയാണ് അർജുൻ്റെ കേസും അതുപോലെ
ബോഡി കിട്ടണം. ആ അതിപ്പോ അർജുന്റെ കേസും അങ്ങനെ തന്നെയല്ലേ, ബോഡി കിട്ടിയതിന് ശേഷമാണ് 7 ലക്ഷം രൂപ സർക്കാർ പ്രഖ്യാപിച്ചത്.
സർക്കാർ കൊടുത്തത്, അതുപോലെ കർണാടക സർക്കാരും കൊടുത്തതുപോലെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ മനാഫിന് ഇതിൻ്റെ ഈ ലോറിയുടെ ഏത് ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ഈ ലോറി കണ്ടെത്തണം.
ഈ ലോറി കിട്ടിക്കഴിഞ്ഞാലാണ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ.
ഈ ലോറി കണ്ടെത്തിയാലേ കിട്ടത്തുള്ളൂ. അപ്പം
ഇപ്പൊ മാധ്യമപ്രവർത്തകർ വരുമ്പോ ഞാൻ ലോറിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലും ആരെങ്കിലും പറയുമോ? ഇനിയിപ്പം നിങ്ങളാണെ പറയുമോ?
ആരെങ്കിലും പറയോ?
നിങ്ങളാണെ ഒരിക്കലും അല്ല, എനിക്കത് അവരെയാ വേണ്ടതെന്ന് പറയും.
ഒരിക്കലുമില്ല. അർജുനെ അങ്ങനെ പറയുള്ളൂ.
അങ്ങനെ പറയത്തുള്ളൂ എല്ലാവരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ വീഡിയോ ചാനലൊന്ന് എടുത്ത് കണ്ടു നോക്ക്.
ആദ്യം കമന്റ് ഇടുന്നതിന് മുന്നേ ചാനൽ എടുത്തൊന്ന് ചെക്ക് ചെയ്യാം.
നിങ്ങൾ മൊത്തം ഒന്ന് നോക്കണം കേട്ടോ, ആ ചാനൽ എടുത്ത് നോക്കണം. lorry udama manaf എന്നാണ് ചാനലിൻ്റെ പേര്. ഞങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നു. അതിനകത്ത് ഞങ്ങൾ ഇന്നലെ പറഞ്ഞതിലും ഫുൾ സപ്പോർട്ട് മനാഫിനെ കൊണ്ടാണ്.
മനാഫിനാണ് കൊടുത്തത്.
പക്ഷെ നമ്മൾ പിന്നീട് ഇത് മൊത്തം ഇതിനെപ്പറ്റി മൊത്തം അനലൈസ് ചെയ്തു.
ഈ ന്യൂസ് വന്നപ്പോഴാണ് ഇതിനെതിരെ
ഇതെന്താണ് മനാഫിനെ പറ്റി. കാരണം ഇതുപോലെ മനാഫിനെതിരെ അന്നേരം വീണ്ടും പരാതി കൊടുക്കുന്നു. എന്നാൽ നമ്മൾ ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
അതെ
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുള്ളിരുന്ന് ഇത് കണ്ട് പിന്നെ അതിനു മുൻപുള്ള ചാനലിലെ ഇൻ്റർവ്യൂകളും കാര്യങ്ങളും മൊത്തം മനാഫിനെ പറ്റി നിങ്ങളൊന്ന് പഠിക്കേണ്ടതാണ്.
ഇന്റർവ്യൂ കാര്യങ്ങളെല്ലാം കണ്ടു.
അന്നേരം നമുക്ക് കറക്റ്റ്.
ഒന്ന് മൊത്തം അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. ഇത്
അതെ അതെ, ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് നല്ല ഇത് മുതലെടുപ്പുണ്ടല്ലോ, മുതലെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മുതൽ നല്ലപോലെ എടുത്തായിരുന്നു പുള്ളി.
നല്ലടുത്തു.
അങ്ങനെയാണ്. പിന്നെ മരിച്ചതിന് ശേഷം ഇട്ടില്ല. മരിച്ചതിന് ശേഷം ഇത്രയും വിവാദമായി കഴിഞ്ഞപ്പോഴാണ് പുള്ളി ഇടാതിരുന്നത്.
അതെ
അപ്പോൾ ഇനിയിപ്പം ഇടുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, സ്വന്തം ചാനലാണ്, ഇടാം, നോ പ്രോബ്ലം. പക്ഷേ ആ കുടുംബത്തിന് ഇനി അർജുൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ അല്ലേ ചൂഷണം ചെയ്യാതിരിക്കുക, അങ്ങനെ ഓരോ കാര്യങ്ങൾ.
അതെ, ചൂഷണം ചെയ്യാൻ.
പിന്നെ എന്താ പറയുക, നമ്മൾ മലയാളികൾ ഇങ്ങനെയാന്നേ, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, രണ്ടഭിപ്രായമായിരിക്കും എല്ലാവർക്കും.
അതെ.